എല്ലാ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്കും കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. ഞാൻ അവധിക്ക് നാട്ടിൽ വന്നപ്പോൾ എൻ്റെ വീട്ടിലുള്ള ഒരു ഫോട്ടോ പ്രത്യേകമായിട്ട് ഞാൻ ശ്രദ്ധിച്ചു. ആ ഫോട്ടോ എടുത്ത് അത് ഫ്രെയിം ചെയ്ത് കൊണ്ടുവച്ചപ്പോഴുള്ള ആ ഫോട്ടോയും സംവത്സരങ്ങൾക്ക് ശേഷമുള്ള ഇപ്പോഴത്തെ അതിൻ്റെ സ്ഥിതിയും ഞാൻ താരതമ്യം ചെയ്തപ്പോൾ എന്തുമാത്രം വ്യത്യാസം. വീട് ഉപയോഗിക്കാതെ കാലങ്ങളായി കിടന്നു കഴിഞ്ഞപ്പോൾ ആ ഫോട്ടോയിൽ കരി പിടിക്കുകയും ചിതലും അതുപോലെ മറ്റ് കീടങ്ങളുമൊക്കെ അതിൽ പറ്റിപ്പിടിച്ചിരുന്ന ആ ഫോട്ടോ വളരെ പഴക്കം തോന്നിക്കുന്നത് പോലെ, അതിൻ്റെ ഭംഗിയെല്ലാം നഷ്ടപ്പെട്ടതുപോലെ എനിക്കിപ്പോൾ തോന്നുകയാണ്. ഞാനത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്കൊരു ചിന്ത വന്നത് ഇപ്രകാരമാണ്: നമ്മൾ എന്ത് ഉപയോഗിക്കാതിരിക്കുന്നുവോ, എന്ത് നന്നായി സൂക്ഷിക്കാതിരിക്കുന്നുവോ, അതെല്ലാം പഴക്കം വന്ന് ഉപയോഗശൂന്യമായി അതിൻ്റെ സൗന്ദര്യം നഷ്ടപ്പെട്ട് ഇല്ലാതായിത്തീരും. ദൈവം നമുക്ക് തന്നിരിക്കുന്ന ബന്ധങ്ങൾ, നമ്മുടെ കഴിവുകൾ, ഇതെല്ലാം ഉപയോഗിച്ച് എപ്പോഴും മൂർച്ച കൂട്ടി ശക്തിയോടുകൂടെ നിലനിർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കും ദൈവം തന്നിരിക്കുന്ന കഴിവുകൾ, താലന്തുകളൊക്കെ നാം അതിനെ ഉപേക്ഷയായി വിചാരിച്ച് ഉപയോഗിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നീട് നമുക്കത് ഉപയോഗിപ്പാൻ കഴിയാതെ അതിൻ്റെ കഴിവ് നഷ്ടപ്പെട്ട് ഇല്ലാതായി പോകും. മനുഷ്യബന്ധങ്ങൾ അതുപോലെയാണ്. ബന്ധങ്ങൾ നിലനിർത്തിയില്ലെങ്കിൽ കുറേ കാലം കഴിയുമ്പോൾ അകൽച്ച സംഭവിക്കും. അകന്നകന്ന് ആ ബന്ധങ്ങൾ ശിഥിലമായി പോകും. അതുപോലെയാണ് നമ്മുടെ എല്ലാ വസ്തുക്കൾ, ഇങ്ങനെയുള്ള സകലതും നാം എപ്രകാരം അതിനെ ഉപയോഗിക്കുന്നുവോ, സൂക്ഷിക്കുന്നുവോ, നിലനിർത്തുന്നുവോ, അതിനെ ആശ്രയിച്ചിരിക്കും അതിൻ്റെ നിലനിൽപ്പ്. ഇപ്പോൾ നമ്മൾക്കൊരു കാര്യം വളരെ വ്യക്തമായി മനസ്സിലായല്ലോ. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ആയുസ്, നമ്മുടെ മനസ്സ്, നമ്മുടെ മനസ്സും ഇതുപോലെയാണ്. നമ്മുടെ മനസ്സിലും ഇതുപോലെ ഈ കാട് കയറും, ഇരുട്ട് കയറും, അഴുക്ക് പിടിക്കും, അങ്ങനെയൊക്കെ ആയിത്തീരും. എന്തുകൊണ്ടാണെന്നറിയാമോ? അനാവശ്യമായ ആവശ്യമില്ലാത്ത ചിന്തകൾ, സ്ട്രെസ്, ഡിസപ്പോയിൻമെൻറ്റ്സ്, ഡിപ്രഷൻസ്, ഇതെല്ലാം നമ്മൾ ഏറ്റെടുത്ത് അതിനെ ഇങ്ങനെ താലോലിച്ചു കൊണ്ടിരുന്നു കൊണ്ടിരുന്നാൽ അത് മാത്രം നമ്മുടെ മനസ്സിൽ കൂടുകെട്ടി നമ്മളിലുള്ള നൈസർഗികമായ ദൈവിക ദാനങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ കഴിയാതെ വല്ലാതെ അങ്ങ് അവിടെ അങ്ങ് ഇരുട്ട് പടരും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നമ്മൾ നന്നായി സൂക്ഷിക്കണം. എപ്പോഴും നമ്മുടെ ഭവനത്തിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഭവനം കുറച്ച് ഒരു വർഷം രണ്ട് വർഷമൊക്കെ അടച്ചിട്ടിരുന്നാൽ നമ്മൾ വരുന്നതിന് മുൻപ് നമ്മൾ ആരെങ്കിലുമൊക്കെ വെച്ച് നന്നായിട്ട് വീട് വൃത്തിയാക്കുന്നത് പോലെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വലിയ വലിയ സങ്കടമാണല്ലേ. നമ്മൾ വീടിൻ്റെ എല്ലാ വശവും നോക്കി അത് വൃത്തിയാക്കുവാനൊക്കെ ശ്രമിക്കും. പക്ഷേ നമ്മളുടെ ശരീരമാകുന്ന ഭവനവും അതുപോലെ എപ്പോഴും വിശുദ്ധിയോടും ശുദ്ധിയോടും സൂക്ഷിക്കേണ്ടതും ആവശ്യമാണ്. നമ്മുടെ ചിന്തകൾ എപ്പോഴും ശുദ്ധിയോട് സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ കഴിവുകളെ ഏറ്റവും നല്ല നിലയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് നമ്മൾക്ക് ഉത്സാഹമുള്ള, ധൈര്യമുള്ള, വളരെ ശേഷിയുള്ള, ഓജസ്സുള്ള, സ്രോതസ്സുള്ള, ശക്തിയേറിയ ലക്ഷ്യബോധത്തിലൂടെ നമ്മൾ മുന്നോട്ടോടിയാൽ നമുക്ക് ഈ ലോകത്തിന് എന്തെങ്കിലുമൊക്കെ നൽകുവാൻ കഴിയും. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, മാതാപിതാക്കളെ, നമ്മൾക്ക് അങ്ങനെ ജീവിക്കുവാൻ നമുക്ക് പരസ്പരം ധൈര്യപ്പെടുത്താം, ഉത്സാഹിപ്പിക്കാം. God bless you.